കഴിഞ്ഞ് ഓൾ സെറ്റായി.
ആ,
നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഓ, ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ആ, ഞങ്ങളിത് കഴിക്കാൻ പോണത് കഴിഞ്ഞിട്ട് വേണോ കഴിക്കാൻ പോകണം.
കഴിക്കാൻ പോകുന്നുള്ളൂ അല്ലേ?
അയ്യോ, വാ വന്നേ.
നിങ്ങളെ ലാംഗ്വേജ് അവന്.
എല്ലാവരും എൻജോയ് ചെയ്തില്ലേ?
ആ,
സെറ്റ്.
ഓക്കെ.
പ്രോഗ്രാം ഒക്കെ എങ്ങനെ ഇരുന്നു?
ഡയാന, അനുമോൾക്ക് അറിയായിരുന്നോ കല്യാണത്തിന്റെ ദിവസം? പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് പോണതിന് മുമ്പ് വിഷസ് ഒക്കെ തന്നിട്ടാണ് പോയത്.
ആ, പിന്നെ അവളുണ്ടായിരുന്നേനെ ബിഗ് ബോസ് എന്നുള്ളൊരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നേ.
ആണോ? ആ,
അറിയായിരുന്നു.
മിസ്സിങ്.
ആ ആ അനുമോൾ മിസ് ചെയ്യുന്നുണ്ട്.
വേറെ ആരൊക്കെയാ വിളിച്ചിട്ടിപ്പോ തിരക്ക് കാരണം വരാത്ത ആരൊക്കെയാ?
ആ, അതെ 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 അതെ. കാരണം ഇത്രയും ദൂരം ഉണ്ടല്ലോ അല്ലേ?
ദൂരം ഒന്നാമത് എടപ്പാൾ എൻ്റെ നാട്ടിൽ വെച്ചിട്ട് ഇപ്പൊ
പിന്നെ ആ
ആ,
ട്രിവാൻഡ്രമുള്ളവർക്കൊക്കെ വ- പോയി വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
വരാൻ ബുദ്ധിമുട്ട്.
പിന്നെ വർക്കുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ കുറെ പേര് വന്നില്ല. പക്ഷെ മാക്സിമം എല്ലാവരും എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. നിങ്ങളോടും സന്തോഷം. എന്തെങ്കിലും ചോദിക്കും ചോദിച്ചു.
അപ്പൊ
ക്ഷണിച്ച് ആ, വരാൻ പറ്റിയവർക്കൊക്കെ വന്നായിരുന്നു. സോ ഞങ്ങളുടെ കൂടെ അല്ലേ ടെലിവിഷനിലും സിനിമയിലും ഒക്കെ വർക്ക് ചെയ്ത ഒത്തിരി ടെക്നീഷ്യന്മാര് ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു.
ടെക്നീഷ്യൻസ് ഒക്കെ വന്നു.
അവർക്ക് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്.
ഇനി നിങ്ങളെ ഭാവി പരിപാടി എന്താ?
ഇനി back to work.
Back to work അല്ലേ? ആ, ശരിയാണ്.
സിനിമ ചെയ്യുന്നില്ലേ? I mean
ഇല്ലടാ, ഞാൻ ഒരു സീരിയൽ വരുന്നുണ്ട് മെല്ലെ.
ആ സീരിയൽ അല്ലേ? മനോര മനോരമ.
ഏഷ്യാനെറ്റിലൊന്നും വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റ്.
അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, നിതിന്റെ കൂടെ ഉള്ള.
ഹോപ്പ്ഫുള്ളി അത് അടുത്ത് വരും.
ആ, അനിയൻ
ആ, നീ ചേട്ടൻ്റെ കൂടെ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പിന്നെ ഇതിന്റെ നമ്മുടെ വർക്കിന് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. കൂടെ നിന്നിട്ട്, അതായത് നമുക്ക് കട്ടയ്ക്ക് നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഈ സുഭാഷ് ചേട്ടനും ടീമും നമുക്കറിയാം, അമ്പാൻ ടീമും അമ്പാൻ ടീമും.
ആ, അമ്പാൻ അമ്പാൻ.
പിന്നെ ഫുഡാണെന്നുണ്ടെങ്കിൽ ഗസൽസ് ഇവന്റ് എന്ന് പറയുന്ന അവര്, നമ്മൾക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. അവരോടൊക്കെ ഒരു thanks. പിന്നെ എനിക്ക് കോസ്റ്റ്യൂമും എൻ്റെ കോസ്റ്റ്യൂമും ചാംസ് എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തുള്ള ചാംസ് എന്ന് പറയുന്ന ടീമാണ്.
ആ, അയ്യോ വീഴല്ലേ കണ്ണ്.
എനിക്ക് അനീന എന്ന് പറഞ്ഞ കുട്ടിക്കാണ് ചെയ്തത്.
ഡയനയുടെ കോസ്റ്റ്യൂം.
അനീന അനീന എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ള കുട്ടിക്കാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഓക്കെ, വേറെ എന്തെങ്കിലും കു- ചോദിക്കാനുണ്ടോ കൂട്ടുകാരെ?
അയ്യോ, ഇനി എല്ലാരും റെസ്റ്റ് എടുക്കൂ,
അതെ,
ഇല്ലേ? അപ്പൊ okay bro, all the best.
Okay, thank you.
Honeymoon honeymoon ഒക്കെ പ്ലാൻ ചെയ്തോ?
Honeymoon എങ്ങോട്ട് പോവാം?
ഹണിമൂൺ
പ്ലാൻ ചെയ്യാം.
സമയമുണ്ടല്ലോ.
എവിടേക്കായിരിക്കും എവിടേക്കായിരിക്കും ഹണിമൂണ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇതുവരെയായിട്ടും പ്ലാൻ ചെയ്തില്ലേ?
അറിഞ്ഞില്ല.
ഒരു ഓണത്തിന് സ്വിറ്റ്സർലാൻഡ് കരുതി വിട്ടു.
സ്വിറ്റ്സർലാൻഡ് ഒരു എങ്ങോട്ടാ?
സ്വിറ്റ്സർലാൻഡ് ആക്കാം.
ഞങ്ങൾ ആക്ച്വലി ഞങ്ങളൊരു ഷോയ്ക്ക് പോയിരുന്നു ഓസ്ട്രേലിയയില് അല്ലേ?
ആ, ഓക്കെ,
അതെ,
അത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിരുന്നു. പോയി വന്നു.
പോയി വന്നു.
ആ, ഇനി അടുത്തത് എവിടെയാ?
നെക്സ്റ്റ് എങ്ങോട്ടാ പ്ലാൻ ചെയ്യുന്നത്?
പ്ലാനിങ് ഒന്നുമില്ല,
യൂറോപ്പ് ഒരു
ഫേവറേറ്റ് പ്ലേസ്
നോക്കാം.
ആഗ്രഹമുണ്ട്.
എവിടെയാണ്?
ആ,
ആ, യൂറോപ്പ് ഒരു പ്ലാൻ ഉണ്ട്. അത് എപ്പോഴാന്നുള്ളതൊന്നും അറിയില്ല.
രണ്ട് രണ്ട് പരിപാടി ഫംഗ്ഷൻ കഴിഞ്ഞല്ലേ? ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ?
ഇതോടെ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു അല്ലേ?
ഓക്കെ, എന്നാ ഭക്ഷണം കഴിച്ചോളൂ, ചൂ- ചൂടാറും.
ഇതോടെ പോയി കഴിഞ്ഞല്ലേ?
ഓക്കെ ബ്രോ, Thank you എല്ലാവർക്കും.
Thank you കേട്ടോ.
Thank you. Set. നിങ്ങളും കഴിച്ചല്ലോ?